Hi friends, welcome back my YouTube channel Nafnees Happiness. അപ്പം നമുക്ക് ഇന്നൊരു കമ്മൽ ഉണ്ടാക്കിയാലോ? എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായി കത്രിക വേണം. അതുപോലെ തന്നെ വയലറ്റ് കളറിലെ മുത്തുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് കുറച്ച് കട്ടിയുള്ള പ്ലാസ്റ്റിക്കില്ലേ, അത് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ഗ്ലൂ ആണ്. പിന്നെ ഇതാ കമ്മലിൻ്റെ അടികളും പിന്നെ ഇതാ ഇതുപോലത്തെ ഒട്ടിക്കുന്ന മുത്തുകളും. ആദ്യം നമുക്കിതാ ഇത് ഇത്രയുള്ള ഒരു കഷ്ണം വെട്ടിയെടുത്തതിന് ശേഷം ഇതുപോലെ വെക്കാം. അതിനുശേഷം ഗ്ലൂ എടുത്തിട്ട് നടുക്ക് നമുക്ക് കുറച്ച് ഭാഗത്ത് കുറച്ച് ഗ്ലൂ തേച്ച് കൊടുത്തതിന് ശേഷം വൈറ്റ് മുത്ത് വെക്കാം. എന്നിട്ട് അതിൻ്റെ ചുറ്റും ഗ്ലൂ തേച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് വയലറ്റ് മുത്തുകൾ റൗണ്ടിന് വെച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് അതിൻ്റെ ഇടയിൽ ഒരു കുളത്തും കൂടി വെക്കണം. കണ്ടില്ലേ, ഇതാ ഇതുപോലെ ഇങ്ങനെ ആക്കിയെടുക്കാം. ഇതാ ഇതുപോലത്തെ തന്നെ വലുതും ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് കമ്മലിൻ്റെ താഴെ ഭാഗത്താണ്. ഇതാ കണ്ടില്ലേ, രണ്ട് കമ്മലിനുള്ളത് ഞാനിവിടെ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ജസ്റ്റ് ഡ്രൈ ആക്കാൻ വെക്കാം. ഇത് ഇതാ ഏകദേശം ചെറുതായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി ആ കവർ ബാലൻസ്, ആ പ്ലാസ്റ്റിക് കവർ വെട്ടിയെടുത്തതിന് ശേഷമുള്ള പീസാണിത്. ഇനി നമുക്കിതാ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കമ്മലിൻ്റെ അടി അതിൻ്റെ അകത്ത് വെക്കാം. പക്ഷെ ഇതാ ഇതുപോലെ തേച്ചതിന് ശേഷം ഇതാ കണ്ടില്ലേ, ഇതെടുത്ത് നമുക്ക് വെക്കാം. എന്നിട്ടത് ജസ്റ്റ് നമുക്ക് ഡ്രൈ ആക്കാൻ വെക്കാം. ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കത് ലോക്ക് ചെയ്യണം, കുളത്ത് ലോക്ക് ചെയ്യണം. ഇതാ നമ്മുടെ കമ്മലിവിടെ റെഡി ആയിട്ടുണ്ട്. ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കയറുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. Okay, thank you friends.